part മൂന്ന്. ആ സന്തോഷകരമായ ദിനങ്ങൾ എനിക്ക് ഒരു സ്വപ്നം പോലെ തോന്നി, പക്ഷേ അവ വെറും സ്വപ്നങ്ങൾ മാത്രമായിരുന്നു. രണ്ട് വർഷത്തിനു ശേഷം എന്റെ അമ്മയുടെ മരണം എന്റെ എല്ലാ മികച്ച പദ്ധതികൾക്കും ക്രൂരമായ അന്ത്യം കുറിച്ചു. അവൾ ദീർഘവും വേദനാജനകവുമായ ഒരു രോഗത്താൽ വലഞ്ഞിരുന്നു. അതിൽ നിന്ന് തുടക്കം മുതൽ തന്നെ സുഖം പ്രാപിക്കുമെന്ന് ഒരു പ്രതീക്ഷയുമില്ലായിരുന്നു. ഇത് പ്രതീക്ഷിച്ചതായിരുന്നു, പക്ഷേ അവരുടെ മരണം എനിക്ക് ഒരു കനത്ത പ്രഹരമായിരുന്നു. ഞാൻ എന്റെ അച്ഛനെ ബഹുമാനിച്ചിരുന്നു, പക്ഷേ ഞാൻ എന്റെ അമ്മയെ സ്നേഹിച്ചിരുന്നു. ദാരിദ്ര്യവും കഠിനമായ യാഥാർത്ഥ്യവും എന്നെ പെട്ടെന്ന് തീരുമാനമെടുക്കാൻ നിർബന്ധിതനാക്കി. എന്റെ അമ്മയുടെ ഗുരുതരമായ രോഗം കുടുംബത്തിന്റെ തുച്ഛമായ വിഭവങ്ങളെ ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതാക്കി. അനാഥയായി എനിക്ക് ലഭിച്ച സ്റ്റൈപ്പൻഡ് ജീവിതത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പര്യാപ്തമായിരുന്നില്ല. എങ്ങനെയോ എനിക്ക് സ്വന്തമായി ഉപജീവനമാർഗം കണ്ടെത്തേണ്ടി വന്നു. എന്റെ വസ്ത്രങ്ങളും ലിനനും ഒരു ഹാൻഡ്ബാഗിൽ പാക്ക് ചെയ്തു. എന്റെ ഹൃദയത്തിൽ ഒരു അദമ്യമായ ദൃഢനിശ്ചയത്തോടെ ഞാൻ വിയന്നയിലേക്ക് പുറപ്പെട്ടു. എന്റെ അച്ഛൻ അമ്പത് വർഷം മുമ്പ് ചെയ്തതുപോലെ വിധി പരീക്ഷിക്കുന്നതിൽ ഞാൻ വിശ്വസിച്ചു. എന്തെങ്കിലും ആകാൻ ഞാൻ ദൃഢനിശ്ചയം ചെയ്തു, പക്ഷേ തീർച്ചയായും ഒരു സിവിൽ സർവീസ് ആയിരുന്നില്ല. കുറിപ്പ് ഒന്ന്. മെയിൻ കാംഫിന്റെ പിന്നീടുള്ള ഭാഗങ്ങളിലെ സൂചനകളും സമാനമായ പരാമർശങ്ങളും മനസ്സിലാക്കാൻ ഇനിപ്പറയുന്ന കാര്യങ്ങൾ മനസ്സിൽ പിടിക്കണം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനാല് വരെ ഫ്രഞ്ച് വിപ്ലവ സൈന്യം ജർമ്മനി കീഴടക്കി. ആയിരത്തി എണ്ണൂറ് ഇൽ ബവേറിയ ഹോഹൻലിൻഡനിൽ ഓസ്ട്രിയൻ പരാജയത്തിൽ പങ്കെടുത്തു. ഫ്രഞ്ചുകാർ മ്യൂണിക്ക് കീഴടക്കി. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഇൽ ബവേറിയയിലെ ഇലക്ടെ നെപ്പോളിയൻ ബവേറിയയുടെ രാജാവായി നിയമിച്ചു. മുപ്പത് പൂജ്യം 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 സൈനികരുമായി നെപ്പോളിയന്റെ എല്ലാ യുദ്ധങ്ങളിലും അദ്ദേഹത്തെ പിന്തുണക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനായിരുന്നു. അങ്ങനെ ബവേറിയ ഫ്രഞ്ചുകാരുടെ പൂർണ്ണ സാമന്തനായി. ഇത് ജർമ്മനിയുടെ ഏറ്റവും ആഴത്തിലുള്ള അപമാനത്തിന്റെ സമയമായിരുന്നു. ഈ പദത്തെ ഹിറ്റ്ലർ ആവർത്തിച്ച് പരാമർശിച്ചു. ആയിരത്തി എണ്ണൂറ്റിയാറ് ഇൽ ജർമ്മനിയുടെ ഏറ്റവും ആഴത്തിലുള്ള അപമാനം എന്ന പേരിൽ ഒരു ലഘുലേഖ തെക്കൻ ജർമ്മനിയിൽ പ്രസിദ്ധീകരിച്ചു. ഈ ലഘുലേഖ പ്രചരിപ്പിക്കാൻ സഹായിച്ചവരിൽ ന്യൂറംബർഗ് പുസ്തക വിൽപ്പനക്കാരനായ ജോഹന്നാസ് ഫിലിപ്പ് ബോമും ഉൾപ്പെടുന്നു. ഒരു ബവേറിയൻ പോലീസ് ഏജന്റ് അദ്ദേഹത്തെ ഒരു ഫ്രഞ്ചുകാരനോട് അപലപിച്ചു. വിചാരണക്കിടെ രചയിതാവിന്റെ പേര് വെളിപ്പെടുത്താൻ അദ്ദേഹം വിസമ്മതിച്ചു. ആയിരത്തി എണ്ണൂറ്റിയാറ് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് ബ്രൗണു എന്നിൽ നെപ്പോളിയന്റെ കൽപ്പനപ്രകാരം അദ്ദേഹത്തെ വെടിവെച്ചു കൊന്നു. വധശിക്ഷ നടപ്പാക്കിയ സ്ഥലത്ത് സ്ഥാപിച്ച അദ്ദേഹത്തിന്റെ സ്മാരകം ഹിറ്റ്ലറെ ചെറുപ്പത്തിൽ ആകർഷിച്ച ആദ്യത്തെ പൊതുവസ്തുക്കളിൽ ഒന്നായിരുന്നു. ലിയോ ഷ്ലാഗറ്ററിന്റെ കേസ് പല തരത്തിലും ജോഹന്നാസ് ബൗമിന്റെ കേസിന് സമാനമാണ്.
ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഇൽ സേവനത്തിനായി സന്നദ്ധത പ്രകടിപ്പിച്ച ഒരു ജർമ്മൻ ദൈവശാസ്ത്ര വിദ്യാർത്ഥിയായിരുന്നു ഷ്ലാഗെറ്റർ. അദ്ദേഹം ഒരു പീരങ്കി ഉദ്യോഗസ്ഥനായി മാറുകയും രണ്ട് ക്ലാസുകൾ ഇരുമ്പ് കുരിശ് നേടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് ഇൽ ഫ്രഞ്ചുകാർ റൂഹർ പിടിച്ചടക്കിയപ്പോൾ ജർമ്മൻ ഭാഗത്ത് നിഷ്ക്രിയ പ്രതിരോധം സംഘടിപ്പിക്കാൻ ഷ്ലാഗെറ്റർ സഹായിച്ചു. ഫ്രാൻസിലേക്കുള്ള കൽക്കരി ഗതാഗതം കൂടുതൽ ബുദ്ധിമുട്ടാക്കാൻ അദ്ദേഹവും സഖാക്കളും ഒരു റെയിൽവേ പാലം തകർത്തു. ഉൾപ്പെട്ടവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒരു ജർമ്മൻ വിവരദാതാവ് ഫ്രഞ്ചുകാർക്ക് കൈമാറി. ഷ്ലാഗെറ്റർ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. അതേസമയം അദ്ദേഹത്തിന്റെ കൂട്ടാളികൾക്ക് ഒരു ഫ്രഞ്ച് കോടതി വിവിധ ജയിൽ ശിക്ഷകളും പിഴകളും നൽകി. റെയിൽവേ പാലം പൊട്ടിത്തെറിക്കാൻ ഉത്തരവിട്ട വ്യക്തിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ ഷ്ലാഗെറ്റർ വിസമ്മതിച്ചു. കൂടാതെ ഫ്രഞ്ച് കോടതിയിൽ മാപ്പ് തേടാനും വിസമ്മതിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തിയാറിന് ഒരു ഫ്രഞ്ച് ഫയറിംഗ് സ്ക്വാഡിന്റെ വെടിയേറ്റ് അദ്ദേഹം മരിച്ചു. അക്കാലത്ത് സെവറിന് ജർമ്മനിയുടെ ആഭ്യന്തര മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി ഷ്ലാഗെറ്ററിനോട് ഒരു അഭ്യർത്ഥന നടത്തിയെങ്കിലും അദ്ദേഹം ഇടപെടാൻ വിസമ്മതിച്ചതായി റിപ്പോർട്ടുണ്ട്. റൂഹറിലെ ഫ്രഞ്ച് അധിനിവേശത്തിനെതിരായ ജർമ്മൻ ചെറുത്തുനിൽപ്പിലെ ഒരു പ്രമുഖ രക്തസാക്ഷിയും ദേശീയ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിലെ ഏറ്റവും വലിയ നായകന്മാരിൽ ഒരാളുമായിരുന്നു ഷ്ലാഗെറ്റർ. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം പ്രസ്ഥാനത്തിൽ ചേർന്നു. അദ്ദേഹത്തിന്റെ അംഗത്വ കാർഡിൽ അറുപത്തിയൊന്ന് എന്ന നമ്പർ ഉണ്ടായിരുന്നു. കുറിപ്പ് രണ്ട്. പാരമ്പര്യേതര സെക്കൻഡറി സ്കൂളുകൾ. ലൈസിയങ്ങളും ജിംനേഷ്യങ്ങളും പരമ്പരാഗത അല്ലെങ്കിൽ സെമി ക്ലാസിക്കൽ സെക്കൻഡറി സ്കൂളുകളാണ്. കുറിപ്പ് മൂന്ന്. വിവർത്തകന്റെ ആമുഖം കാണുക. കുറിപ്പ് നാല്. നെപ്പോളിയന്റെ നിർദ്ദേശപ്രകാരം ഫ്രാൻസിസ് രണ്ടാമൻ ജർമ്മൻ രാഷ്ട്രത്തിന് വിശുദ്ധ റോമൻ ചക്രവർത്തി എന്ന പദവി നൽകിയപ്പോൾ കിരീടവും ചെങ്കോലും വിയന്നയിൽ സാമ്രാജ്യത്വ ചിഹ്നങ്ങളായി സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് ഇൽ വില്യം ഒന്നാമന്റെ കീഴിൽ ജർമ്മൻ സാമ്രാജ്യം പുനഃസ്ഥാപിച്ചതിനുശേഷം ഈ ചിഹ്നം ബെർലിനിലേക്ക് മാറ്റാൻ നിരവധി അഭ്യർത്ഥനകൾ ലഭിച്ചു. എന്നിരുന്നാലും ഇവ അവഗണിക്കപ്പെട്ടു. ഓസ്ട്രിയൻ അൻഷ്ലസിനുശേഷം ഹിറ്റ്ലർ അത് ജർമ്മനിയിലേക്ക് കൊണ്ടുവന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് സെപ്റ്റംബറിൽ ന്യൂറംബർഗിൽ നടന്ന ഒരു പാർട്ടി സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചു. വിയന്നയിലെ പഠന വർഷങ്ങളും ക്ഷീണവും. ഒരർത്ഥത്തിൽ എന്റെ അമ്മ മരിച്ചപ്പോഴാണ് എന്റെ ഭാവി തീരുമാനിച്ചത്. അസുഖത്തിന്റെ അവസാന മാസങ്ങളിൽ അക്കാദമി ഓഫ് ഫൈൻ ആർട്സിൽ പ്രവേശന പരീക്ഷ എഴുതാൻ ഞാൻ വിയന്നയിലേക്ക് പോയി. ധാരാളം സ്കെച്ചുകൾ ഉള്ളതിനാൽ ഞാൻ പരീക്ഷ എളുപ്പത്തിൽ വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. റിയൽ സ്കൂളിലെ പെയിന്റിംഗ് ക്ലാസ്സിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. അതിനുശേഷം എന്റെ പെയിന്റിംഗ് പരിശീലനത്തിൽ പതിവിലും വലിയ പുരോഗതി കൈവരിച്ചു. അതിനാൽ ഞാൻ എന്നെക്കുറിച്ച് അഭിമാനിക്കുകയും എന്റെ വിജയത്തിൽ സന്തോഷിക്കുകയും ചെയ്തു.
പക്ഷേ ഒരു സംശയമുണ്ടായിരുന്നു, ചിത്രരചനയേക്കാൾ ചിത്രരചനക്കാണ് ഞാൻ കൂടുതൽ അനുയോജ്യനെന്ന് എനിക്ക് തോന്നി, പ്രത്യേകിച്ച് വാസ്തുവിദ്യാ ചിത്രകലയുടെ വിവിധ ശാഖകളിൽ. കൂടാതെ, വാസ്തുവിദ്യയിലുള്ള എന്റെ താൽപ്പര്യം ക്രമാനുഗതമായി വളർന്നുകൊണ്ടിരുന്നു. രണ്ടാഴ്ച നീണ്ടുനിന്ന വിയന്നയിലേക്കുള്ള എന്റെ ആദ്യ യാത്രയ്ക്ക് ശേഷം, ഞാൻ ഈ ദിശയിലേക്ക് കൂടുതൽ വേഗത്തിൽ നീങ്ങി. എനിക്ക് പതിനാറ് വയസ്സ് തികഞ്ഞിട്ടില്ല. ഹോഫ് മ്യൂസിയത്തിലെ ആർട്ട് ഗാലറിയിലെ ചിത്രങ്ങൾ പഠിക്കാൻ ഞാൻ പോയി, പക്ഷേ ആ കെട്ടിടം എന്റെ എല്ലാ ശ്രദ്ധയും ആകർഷിച്ചു. രാവിലെ മുതൽ രാത്രി വൈകുവോളം വിവിധ പൊതു കെട്ടിടങ്ങൾ സന്ദർശിക്കാൻ ഞാൻ എന്റെ സമയം ചെലവഴിച്ചു. കെട്ടിടങ്ങളാണ് എപ്പോഴും എന്റെ പ്രധാന ആകർഷണം. ഓപ്പറയ്ക്കും പാർലമെന്റിനും മുന്നിൽ മണിക്കൂറുകളോളം എനിക്ക് അത്ഭുതത്തോടെ നിൽക്കാൻ കഴിയും. അറേബ്യൻ രാത്രികളിലെ ഒരു രംഗം പോലെ മുഴുവൻ റിംഗ്സ്ട്രാസും എന്നിൽ ഒരു മാന്ത്രിക സ്വാധീനം ചെലുത്തി. ഇപ്പോൾ ഞാൻ ഈ മനോഹരമായ നഗരത്തിൽ രണ്ടാം തവണയും പ്രവേശന പരീക്ഷയുടെ ഫലങ്ങൾക്കായി ആകാംക്ഷയോടെ കാത്തിരുന്നു, പക്ഷേ ഞാൻ വിജയിച്ചു എന്ന് അഭിമാനത്തോടെ ബോധ്യപ്പെട്ടു. എന്റെ വിജയത്തിൽ എനിക്ക് വളരെ ആത്മവിശ്വാസമുണ്ടായിരുന്നതിനാൽ ഞാൻ പരാജയപ്പെട്ടുവെന്ന വാർത്ത ലഭിച്ചപ്പോൾ അത് ആകാശത്ത് നിന്ന് വീഴുന്ന ഒരു ബോംബ് പോലെയായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ പരാജയപ്പെട്ടു. അക്കാദമിയുടെ ഭാഗമായ പബ്ലിക് പെയിന്റിംഗ് സ്കൂളിൽ എന്നെ വിദ്യാർത്ഥിയായി സ്വീകരിക്കാൻ വിസമ്മതിച്ചതിന്റെ കാരണങ്ങൾ വിശദീകരിക്കാൻ ഞാൻ റെക്ടറെ കാണാൻ പോയി. ഞാൻ കൊണ്ടുവന്ന പെയിന്റിങ്ങുകൾ അവ എന്റേതല്ലെന്ന് വ്യക്തമായി കാണിച്ചു, പക്ഷേ അവ വാസ്തുവിദ്യാ രൂപകൽപ്പനയിലുള്ള എന്റെ താൽപ്പര്യത്തെ വ്യക്തമായി സൂചിപ്പിച്ചു. അതിനാൽ പെയിന്റിംഗ് സ്കൂളിനെ ചോദ്യം ചെയ്യുന്നതിനെക്കുറിച്ച് എനിക്ക് ഒരു ചോദ്യവുമില്ല, അക്കാദമിയുടെ ഭാഗമായ ആർക്കിടെക്ചർ സ്കൂളിനും. ഞാൻ ഒരിക്കലും ഒരു ആർക്കിടെക്ചർ സ്കൂളിൽ പഠിക്കുകയോ വാസ്തുവിദ്യാ രൂപകൽപ്പനയിൽ പരിശീലനം നേടുകയോ ചെയ്തിട്ടില്ലാത്തതിനാൽ ഇത് എങ്ങനെ സാധ്യമാകുമെന്ന് ആദ്യം എനിക്ക് മനസ്സിലായില്ല. ഷില്ലർപ്ലാറ്റ്സിലെ ഹാൻസെൻ പാലസിൽ നിന്ന് ഞാൻ പോയപ്പോൾ ഞാൻ വളരെ വിഷാദത്തിലായിരുന്നു. എന്റെ ഹ്രസ്വ ജീവിതത്തിൽ ആദ്യമായി എനിക്ക് എന്നെക്കുറിച്ച് വിചിത്രമായി തോന്നി. ഇപ്പോൾ എന്റെ ഉള്ളിൽ ഒരു തീപ്പൊരി മിന്നിമറഞ്ഞു. എനിക്ക് വളരെക്കാലമായി അനുഭവപ്പെട്ടിരുന്ന അവ്യക്തത വ്യക്തമായി വെളിപ്പെടുത്തി, പക്ഷേ എന്തുകൊണ്ട് അല്ലെങ്കിൽ എങ്ങനെ എന്ന് എനിക്ക് വ്യക്തമാക്കാൻ കഴിഞ്ഞില്ല. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ ഒരു ആർക്കിടെക്ട് ആകുമെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ പാത വളരെ ബുദ്ധിമുട്ടായിരുന്നു. റിയൽ സ്കൂളിലെ ചില വിഷയങ്ങളെ അവഗണിക്കുന്നതിനും നിരസിക്കുന്നതിനും കാരണമായ എന്റെ മുൻകാല പെരുമാറ്റത്തിൽ ഞാൻ ഇപ്പോൾ വളരെയധികം ഖേദിക്കുന്നു. അക്കാദമി സ്കൂൾ ഓഫ് ആർക്കിടെക്ചറിൽ കോഴ്സുകൾ എടുക്കുന്നതിനു മുമ്പ് ടെക്നിക്കൽ ബിൽഡിംഗ് സ്കൂളിൽ ചേരേണ്ടത് അത്യാവശ്യമായിരുന്നു. എന്നാൽ ഈ സ്കൂളിൽ പ്രവേശനത്തിന് ആവശ്യമായ യോഗ്യത മിഡിൽ സ്കൂൾ പാസ്സായതിന്റെ സർട്ടിഫിക്കറ്റായിരുന്നു. ഇത് എനിക്ക് വേണ്ടിയല്ല. മാനുഷിക നിലവാരമനുസരിച്ച് ഒരു കലാപരമായ തൊഴിൽ പിന്തുടരുക എന്ന എന്റെ സ്വപ്നം സാധ്യതയുടെ പരിധിക്കപ്പുറമാണെന്ന് തോന്നി.
അമ്മയുടെ മരണശേഷം ഞാൻ മൂന്നാം തവണ വിയന്ന സന്ദർശിച്ചു. പഴയ ശാന്തതയും ദൃഢനിശ്ചയവും ഇതുവരെ തിരിച്ചുവന്നിട്ടില്ലാത്തതിനാൽ ഈ യാത്ര വർഷങ്ങളോളം നീണ്ടുനിന്നു. എന്റെ പഴയ ആത്മവിശ്വാസം തിരിച്ചുവന്നു. എന്റെ കണ്ണുകൾ ലക്ഷ്യത്തിൽ ഉറച്ചുനിന്നു. ഞാൻ ഒരു വാസ്തുശില്പിയാകുമായിരുന്നു. ജീവിതത്തിൽ നമ്മുടെ വഴിയിൽ തടസ്സങ്ങൾ സ്ഥാപിക്കപ്പെടുന്നത് നേരിടാനല്ല, മറികടക്കാനാണ്. ഈ തടസ്സങ്ങളെ മറികടക്കാൻ ഞാൻ ദൃഢനിശ്ചയം ചെയ്തിരുന്നു. ഒരു ഗ്രാമത്തിലെ ചെരുപ്പുകുത്തിയുടെ ദരിദ്രനായ മകനായിരുന്നിട്ടും സ്വന്തം പരിശ്രമത്തിലൂടെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ സ്ഥാനത്തേക്ക് ഉയർന്ന എന്റെ പിതാവിന്റെ പ്രതിച്ഛായ എപ്പോഴും എനിക്കുണ്ടായിരുന്നു. എനിക്ക് ഒരു നല്ല തുടക്കവും വിജയിക്കാനുള്ള നല്ല അവസരവും ഉണ്ടായിരുന്നു. ആ സമയത്ത് ജീവിതത്തിലെ എന്റെ സാഹചര്യം എനിക്ക് ബുദ്ധിമുട്ടായി തോന്നി. എന്നാൽ ഇന്ന് ഞാൻ അതിൽ ദിവ്യജ്ഞാനത്തിന്റെ പ്രവൃത്തി കാണുന്നു. ഭാഗ്യദേവത എന്നെ പലതവണ കൈകളിൽ പിടിച്ച് തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ തടസ്സങ്ങൾ വർദ്ധിച്ചപ്പോൾ എന്റെ ഇച്ഛാശക്തി കൂടുതൽ ശക്തമായി. ഒടുവിൽ എന്റെ ഇച്ഛാശക്തി വിജയിച്ചു. എന്റെ ജീവിതത്തിലെ ആ കാലഘട്ടത്തിന് ഞാൻ നന്ദിയുള്ളവനാണ്, കാരണം അത് എന്നെ കഠിനമാക്കുകയും ഇന്നത്തെ ഞാൻ കാണുന്ന സ്ഥിരയുള്ള വ്യക്തിയാകാൻ എന്നെ സഹായിക്കുകയും ചെയ്തു. സുഖകരമായ ഒരു ജീവിതത്തിന്റെ ശൂന്യതയിൽ നിന്ന് എന്നെ മോചിപ്പിച്ച്, എന്റെ അമ്മയുടെ ആർദ്രമായ ആലിംഗനത്തിൽ നിന്ന് മോചിപ്പിച്ച് ഒരു പുതിയ അമ്മയ്ക്ക് കൈമാറിയതിൽ ഞാൻ കൂടുതൽ നന്ദിയുള്ളവനാണ്. കഷ്ടപ്പാടുകളുടെയും ദാരിദ്ര്യത്തിന്റെയും ഒരു ലോകത്തേക്ക് എന്നെ വലിച്ചെറിഞ്ഞതിൽ ഞാൻ നന്ദിയുള്ളവനാണ്. എന്നിരുന്നാലും അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു വിധിയായി ഞാൻ സ്വീകരിച്ചു. പിന്നീട് എനിക്ക് എന്താണ് പോരാടേണ്ടതെന്ന് ഞാൻ മനസ്സിലാക്കി. ഈ സമയത്ത് രണ്ട് അപകടങ്ങൾ എന്റെ കണ്ണുകൾ തുറന്നു. അവയുടെ പേരുകൾ എനിക്ക് ഇതുവരെ അറിയില്ലായിരുന്നു. ജർമ്മൻ ജനതയുടെ നിലനിൽപ്പിന് എനിക്ക് ആ ഭയാനകമായ പ്രാധാന്യമുണ്ടായിരുന്നു. ഈ രണ്ട് അപകടങ്ങളും മാർക്സിസവും യഹൂദമതവുമായിരുന്നു. പലർക്കും വിയന്ന എന്ന പേര് നിഷ്കളങ്കമായ സന്തോഷത്തെ പ്രതീകപ്പെടുത്തുന്നു, സന്തുഷ്ടരായ ആളുകൾ വിരുന്ന് കഴിക്കുന്ന ഒരു സ്ഥലം. അയ്യോ, എനിക്ക് അത് എന്റെ ജീവിതത്തിലെ ഏറ്റവും ദാരുണമായ കാലഘട്ടത്തിന്റെ ഒരു ഉജ്ജ്വലമായ ഓർമ്മയാണ്. ഇന്നുവരെ ആ നഗരത്തെക്കുറിച്ചുള്ള പരാമർശം എന്റെ മനസ്സിൽ ഇരുണ്ട ചിന്തകൾ മാത്രമാണ് കൊണ്ടുവരുന്നത്. ആ ഫാസിസ്റ്റ് കുറിപ്പ് അഞ്ച് നഗരത്തിലെ അഞ്ചു വർഷത്തെ ദാരിദ്ര്യം. അഞ്ച് വർഷക്കാലം ആദ്യം ഒരു ലളിതമായ തൊഴിലാളിയായും പിന്നീട് ചെറിയ വസ്തുക്കളുടെ ചിത്രകാരനായും എന്റെ ഉപജീവനത്തിനായി ഞാൻ പാടുപെട്ടു. വാസ്തവത്തിൽ അത് ഒരു തുച്ഛമായ സ്റ്റൈപ്പൻഡ് ആയിരുന്നു, എന്റെ നിരന്തരമായ വിശപ്പ് ശമിപ്പിക്കാൻ മാത്രം പര്യാപ്തമല്ല. ആ വിശപ്പ് എന്നെ ഒരിക്കലും വിട്ടുപോകാത്ത ഒരു വിശ്വസ്ത സംരക്ഷകനായിരുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എന്നെ അനുഗമിച്ചു. ഞാൻ വായിക്കുന്ന ഓരോ പുസ്തകവും ഒരു പുതിയ വിശപ്പിനെ പ്രതീകപ്പെടുത്തി. ഓപ്പറയിലേക്കുള്ള ഓരോ സന്ദർശനവും വരും ദിവസങ്ങളിൽ ആ അനശ്വര കൂട്ടുകാരന്റെ വരവിനെ പ്രതീകപ്പെടുത്തി. ഞാൻ എപ്പോഴും എന്റെ ക്രൂരനായ സുഹൃത്തിനോട് പോരാടുകയായിരുന്നു. എന്നാൽ ആ സമയത്ത് ഞാൻ മുമ്പെന്നത്തേക്കാളും കൂടുതൽ പഠിച്ചു. എന്റെ വാസ്തുവിദ്യാ പഠനങ്ങളും ഇടയ്ക്കിടെ ഓപ്പറയിലേക്കുള്ള യാത്രകളും ഒഴികെ എനിക്ക് ഭക്ഷണം നിരസിക്കേണ്ടി വന്നു. ജീവിതത്തിൽ പുസ്തകങ്ങളേക്കാൾ മറ്റൊരു സന്തോഷവും ഞാൻ കണ്ടെത്തിയില്ല.
ആ സമയത്ത് ഞാൻ ധാരാളം വായിക്കുകയും ഞാൻ വായിച്ച കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുകയും ചെയ്തു. ജോലി കഴിഞ്ഞ് എന്റെ ഒഴിവു സമയമെല്ലാം പഠനത്തിനായി ഞാൻ നീക്കിവച്ചു. അങ്ങനെ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇന്നും എനിക്ക് നന്നായി ഉപകാരപ്പെടുന്ന അറിവ് ഞാൻ നേടി. പക്ഷേ അതിലും കൂടുതൽ, ആ വർഷങ്ങളിൽ ജീവിതത്തെയും ലോകത്തെയും കുറിച്ച് ഞാൻ ഒരു പ്രത്യേക വീക്ഷണം വികസിപ്പിച്ചെടുത്തു. അക്കാലത്ത് അത് എന്റെ പെരുമാറ്റത്തിന്റെ അടിത്തറയായി മാറി. അതിനുശേഷം ഞാൻ ആ അടിത്തറയിലേക്ക് വളരെ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ, അതിൽ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. നേരെമറിച്ച്, പൊതുവെ സൃഷ്ടിപരമായ ചിന്ത നിലനിൽക്കുന്നിടത്തെല്ലാം ഒരു വ്യക്തി തന്റെ സൃഷ്ടിപരമായ ആശയങ്ങൾക്ക് ആവശ്യമായ അടിത്തറയിടുന്നത് യുവത്വത്തിലാണ്. ആഴത്തിലുള്ള ഉൾക്കാഴ്ചയും ദീർഘകാല അനുഭവവും അടിസ്ഥാനമാക്കിയുള്ള ദീർഘവീക്ഷണത്തിൽ നിന്ന് മാത്രം ഉയർന്നുവരുന്ന വാർദ്ധക്യത്തിന്റെ ജ്ഞാനത്തെയും ആശയങ്ങളുടെയും ഭാവനയുടെയും അക്ഷയമായ ഫലഭൂയിഷ്ടിയിൽ നിന്ന് വിരിഞ്ഞുവരുന്ന യുവത്വത്തിന്റെ സർഗാത്മക പ്രതിഭയെയും ഞാൻ വേർതിരിച്ചു കണ്ടു. പക്ഷേ അതിന്റെ അമിതമായ സമൃദ്ധി കാരണം ഉടനടി പ്രായോഗികമാക്കാൻ കഴിയില്ല. ഇവ ഭാവിയിലേക്കുള്ള നിർമ്മാണ സാമഗ്രികളും പദ്ധതികളും നൽകുന്നു. കെട്ടിടം പണിയാൻ വാർദ്ധക്യം അവയിൽ നിന്ന് കല്ലുകൾ എടുക്കുന്നു. എന്നാൽ വർഷങ്ങളുടെ ജ്ഞാനം എന്ന് വിളിക്കപ്പെടുന്നവ യുവത്വത്തിന്റെ സർഗാത്മക പ്രതിഭയെ മറികടക്കുന്നു. എന്റെ മാതാപിതാക്കളോടൊപ്പം ഞാൻ വീട്ടിൽ ജീവിച്ച ജീവിതം മറ്റാരുടെയും ജീവിതത്തിൽ നിന്ന് വളരെ കുറവോ പൂർണ്ണമായും വ്യത്യസ്തമോ ആയിരുന്നു. ഞാൻ ഭയമില്ലാതെ ഭാവിയിലേക്ക് നോക്കി, സാമൂഹിക പ്രശ്നങ്ങളൊന്നും നേരിട്ടില്ല. എന്റെ യൗവനകാലം ചെലവഴിച്ച ആളുകൾ പെറ്റി ബൂർഷ്വാസിയിൽ പെട്ടവരായിരുന്നു. അതിനാൽ എനിക്ക് അധികം ബന്ധമില്ലാത്ത ഒരു ലോകമായിരുന്നു അത്, യഥാർത്ഥ കായിക തൊഴിലാളികളുടേത്. കാരണം, ഒറ്റനോട്ടത്തിൽ തോന്നാവുന്നതുപോലെ ആ വർഗം സാമ്പത്തികമായി ഒരു തരത്തിലും മെച്ചപ്പെട്ടതായിരുന്നില്ല. കായിക തൊഴിലാളികളിൽ നിന്ന് അതിനെ വേർതിരിക്കുന്ന വിടവ് പലപ്പോഴും ആളുകൾ മനസ്സിലാക്കുന്നതിലും വളരെ ആഴമേറിയതായിരുന്നു. കായിക തൊഴിലാളികളേക്കാൾ മുകളിലുള്ള ഒരു സാമൂഹിക ഗ്രൂപ്പിനെക്കുറിച്ചുള്ള ഭയം മൂലമാണ് ഈ വിഭജനമുണ്ടായത്. അവരുടെ പഴയ നിലയിലേക്ക് താഴ്ത്തപ്പെടുമോ, അല്ലെങ്കിൽ കുറഞ്ഞത് തൊഴിലാളികളുമായി തരംതിരിക്കപ്പെടുമോ? കൂടാതെ, ആ താഴ്ന്ന വിഭാഗങ്ങളുടെ സാംസ്കാരിക ദാരിദ്ര്യവും പരസ്പരം അവർ നേരിട്ട കഠിനമായ പെരുമാറ്റവും ഓർമ്മിക്കുന്നത് അല്പം അസുഖകരമായിരുന്നു. സാമൂഹിക ഗോവണിയിലെ ആദ്യ പടിയിലുള്ളവർക്ക് അവർ ജീവിച്ചിരുന്ന സാംസ്കാരിക നിലവാരവുമായും ജീവിത നിലവാരവുമായും യാതൊരു ബന്ധവും ഉണ്ടാകുന്നത് സഹിക്കാൻ കഴിഞ്ഞില്ല. തുടരും പാർട്ട് നാല്.